ഹലോ, ഇന്നേ പെട്ടെന്ന് തോന്നിയതാണ് ചിക്കൻ ഉണ്ടാക്കണമെന്ന്. അപ്പോൾ എനിക്ക് വീഡിയോ എടുത്ത് തരുന്ന ആളെ കിട്ടുമോയെന്നറിയില്ല, എങ്കിലും ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണ്. ഇത് ഒരു പെപ്പർ ചിക്കൻ, അത് റിക്വസ്റ്റ് പ്രകാരം ഞാൻ ചെയ്യുന്നതാണ് കേട്ടോ. ഒന്നത് കാണിക്കണം എന്നൊരാൾ പറഞ്ഞുകൊണ്ടാണ് ഞാൻ ചെയ്യുകയാണ്. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കാൻ പോയിട്ട് ഒന്ന് റിക്വസ്റ്റ് ചെയ്ത് നോക്കട്ടെ. ഏ ഇതാ ഞാൻ കുക്കറിൽ തന്നെ ചെയ്യാൻ വെച്ചിരിക്കുകയാണ്. ഇത് വെയിറ്റ് ഇട്ടിട്ട് ഇങ്ങനെ ചെയ്യാനൊന്നും പോകില്ല. ഞാനൊരു തിക്ക് ഇതെന്തായാലും ഇത് എടുത്തു, അപ്പോൾ ഇതിനെ കൊണ്ട് തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഏ ഒന്ന് വീഡിയോ എടുത്ത് തരുമെന്ന്. ഏ അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് ഇവിടെ കാത്തിരിക്കുകയാണ്. ഇതാ ഇതാ എന്നിട്ട് ഞാൻ ഇപ്പം ഞാൻ ഇതിലേക്ക് വെള്ളമൊന്നുമില്ല, ഞാനൊരു ടീസ്പൂൺ വെളിച്ചെണ്ണ ആഡ് ചെയ്യണം കേട്ടോ.
യെസ്,
ഒരേ ഒരു ടീസ്പൂൺ മതി. എന്താ വെച്ചാൽ അവസാനം ഞാൻ ഇനിയിപ്പോൾ അതിലേക്ക് ചെയ്യാൻ പോകുന്നത്. എന്നിട്ട് എന്താ ചെയ്യാൻ പോകുന്നറിയോ? ഇതാ ഇതൊരു മീഡിയം സൈസ് ഉള്ളി കേട്ടോ. ഇതിങ്ങനെ ചോപ്പ് ചെയ്തിരിക്കുകയാണ്. ഇതിനെ ഞാൻ ഇതിലേക്ക് ഇടുകയാണ്. ഇതിട്ട ശേഷം ഞാൻ നന്നായിട്ടൊന്ന് സോട്ട് ചെയ്യുക കേട്ടോ. ഞാൻ എന്താ കുറച്ച് എണ്ണ ഒഴിക്കാൻ ഇപ്പം കാരണം വെച്ചാൽ അവസാനം ഞാൻ ഇതിലേക്ക് കുറച്ച് എന്താ ചേർക്കണമെന്ന് കണ്ടു. അപ്പോൾ ഈ ഉള്ളി ഒന്ന് നന്നായി ഇങ്ങനെ സോട്ട് ചെയ്ത് വരുന്ന സമയത്ത് ഞാനൊരു അഞ്ചാറ് കറിവേപ്പില കൂടി ഇടുകയാണ്. എന്നിട്ട് ഇത് ഒരു ഇഞ്ച് കഷ്ണം ഇഞ്ചിയും ഒരു നാല് വെളുത്തുള്ളിയും കൂടി അരച്ച് വെച്ചതാണ്. ഇത് പേസ്റ്റൊന്നുമല്ല, ഇത് ഞാനിവിടെ ചെയ്തതാണ്. ഇതിനെയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് പച്ചമണം പോകുന്നവരെ
പറയാം. ആ
ആ ഞാൻ സോട്ടായി വന്നപ്പോൾ ഞാനിതിലേക്ക് ലേശം എന്തൊക്കെ ഇടാൻ പോണ പറയാം. മല്ലിപ്പൊടി ഒരു ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി കേട്ടോ. പിന്നെ ഒരു വളരെ കുറച്ച് ഒരു കാ ടീസ്പൂൺ ഗരം മസാല. ഇത് ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ നമ്മൾ വഴറ്റുന്ന സമയത്ത് ഈ പച്ചമുളക് കൂടി ഇടണം. അത് ചെയ്ത ശേഷം മല്ലിയും മുളകൊക്കെ ഇട്ടാൽ മതി കേട്ടോ. മല്ലിപ്പൊടി ഏ ഈ പച്ചമുളക് ഇട്ട ശേഷം ഈ മല്ലിപ്പൊടി, ഗരം മസാല ഇതൊക്കെ ഇടുക. ഇനിയാണ് അതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ്, ഒരു കോഴ്സായിട്ട് പൊടിച്ച പെപ്പർ. ഇത് ഒരു ഒന്നര ടീസ്പൂൺ ഉണ്ട്. ഇതും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് സോട്ട് ചെയ്ത ശേഷം ഈ ചിക്കൻ ഇത് മാരിനേറ്റ് ചെയ്ത് വെച്ചതാണ്. ഞാൻ നേരത്തെ കാണിച്ചു. ഞാൻ മഞ്ഞളും നാരങ്ങ നീരും ഉപ്പും ഇതും കൂടെ ഇതിലേക്ക് ഇടുകയാണ്. എന്നിട്ട് ഇതൊന്ന് നന്നായി ഇളകി വരട്ടെ കേട്ടോ. ഈ സമയത്ത് ഞാൻ കുറച്ച് ഈ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റിൻ്റെ വെള്ളം ഉണ്ടായിരുന്നു, ആ സമയത്ത് ഇത് കൂടെ ചേർക്കുകയാണ്. ഈ വെള്ളം പോരാ, ഞാൻ ഒരു കാൽ കപ്പ് വെള്ളം, ഒട്ടാകെ കാൽ കപ്പ് വെള്ളം ചേർത്തു. ഇനി ഞാനിതിനെ ഉപ്പൊന്ന് നോക്കിയിട്ട്, ഉപ്പ് മാരിനേറ്റ് ചെയ്ത് വെച്ചതാണല്ലോ, അപ്പോൾ ഉപ്പൊന്ന് നോക്കിയിട്ട് ഇത് ഒന്ന് നന്നായിട്ട് അടച്ച് വേവിക്കാൻ വയ്ക്കും കേട്ടോ. ഇതിൻ്റെ ഉപ്പൊന്ന് ഞാൻ വെറുതെ അതിൻ്റെ വെള്ളം ഒന്ന് നക്കി നോക്കിയാലേ അറിയുള്ളൂ. ഉപ്പ് തീരെയില്ല. അപ്പം എന്ത് ചെയ്യണം, ഇത്തിരി ഉപ്പിടാം, കൂടുതലൊന്നുമല്ല ഇടുക. ഇനി ഇതിനെ അടച്ച് വെച്ചിട്ട് ഞാനൊന്ന് നന്നായി വേവിക്കും. അടച്ചൊന്ന് വെച്ച് തുറന്ന ശേഷം ഞാൻ ഇതൊരു വെള്ള നിറം വരും ചിക്കൻ കണ്ടു. ആ സമയത്ത് ഞാൻ ഇതിലേക്ക് ഒരു ടൊമാറ്റോ ചോപ്പ് ചെയ്തതും കൂടെ ആഡ് ചെയ്യണം. എന്നിട്ട് ഇത് ഇതിൽ കിടന്ന് എല്ലാം കൂടി നന്നായി വേവട്ടെ കേട്ടോ. ഇപ്പം ഞാൻ ഈ ചിക്കൻ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഒരു മൂന്ന് പ്രാവശ്യം ഇളക്കി ഇളക്കി കൊടുത്ത് ഇപ്പം നന്നായി ചിക്കൻ വെന്തു. ഏ പാകത്തിന് വെള്ളമുണ്ട്. ഏ വെച്ചാൽ നല്ല ഡ്രൈ ആയിട്ട് വരും. ഇനി ഞാനിതിനെ കൂടുതലായിട്ട് എന്താ ചെയ്യാൻ പോകണറിയോ, ലാസ്റ്റ് സ്റ്റേജാണ്. ഇതിൻ്റെ കൂടെ അണ്ടിപ്പരിപ്പ് അരച്ചത്. ഇത് വളരെയധികം ടേസ്റ്റ് കൊടുക്കും ഈ കറിക്ക്. ഇതെല്ലാവരും ഒന്ന് ചെയ്യണം കേട്ടോ. ഏ ഇതിൻ്റെ മെയിൻ ടേസ്റ്റി ഇൻഗ്രീഡിയൻ്റാണ് ഈ അണ്ടിപ്പരിപ്പ്. എന്നിട്ട് ഇതിപ്പോൾ നോക്കിക്കോളൂ, ഇതിലിങ്ങനെ ഒരു ഗ്രേവിയായിട്ട് തോന്നില്ലേ, ഇതിപ്പോൾ വറ്റും. ഇനി ഇതിലൊന്നും ചെയ്യാനില്ല. കുറച്ച് കറിവേപ്പില ഇടുക, ഫൈനൽ ടച്ചിങ്ങിന് കുറച്ചുകൂടി കറിവേപ്പില ഇടുക. ഏ എന്നിട്ട് ഞാനിതിനെന്താ ചെയ്യണറിയോ, ഓഫ് ചെയ്യും. ഓഫ് ചെയ്തിട്ട് ഇതിലേക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സാധനം അതെന്താണെന്ന് കണ്ടോളൂ. ഒരു സ്പൂൺ നെയ്യ്. ഏ ഇതൊക്കെയാണ് ഇതിൻ്റെ ടേസ്റ്റ് കൂട്ടുന്ന സാധനങ്ങൾ. അണ്ടിപ്പരിപ്പും നെയ്യും. എന്നിട്ട് ഇത് ഒഴിച്ചിട്ടൊന്നിങ്ങനെ ഇളക്കിയിട്ട് നന്നായി അടച്ച് വയ്ക്കുക കേട്ടോ. ഞാൻ കുറച്ച് മല്ലിയിലയുടെ തണ്ടുകൾ കേട്ടോ. കഴിഞ്ഞു. അങ്ങനെ അടച്ച് വയ്ക്കുക, പാനിലാക്കുക. Friends, a very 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 amazing awesome chicken pepper fry is ready. ഇപ്പം എൻ്റെ ടേസ്റ്റി ടേസ്റ്റി ചിക്കൻ കറി റെഡിയായി. ഇതാണ് പെപ്പർ ചിക്കൻ ഫ്രൈ. ഇങ്ങനെ മട്ടൺ വെച്ചിട്ടും ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാ സാധനങ്ങളും നിങ്ങൾക്ക് ഇരട്ടിക്കാൻ കുറച്ച് ജാസ്തി ഉണ്ടെങ്കിൽ, ഇതിപ്പോൾ ഞാൻ ഹാഫ് കെ ജി വെച്ചിട്ടാണ് ചെയ്തിരിക്കണേ. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു അഭിപ്രായം കഴിച്ചിട്ട് പറയാൻ പറ്റുമോ എന്ന് ഞാൻ ചോദിക്കുകയാണ്. ഏ ഇവിടെ നിങ്ങൾ എൻ്റെ ആ എൻ്റെ ഭർത്താവ് കഴിച്ചിട്ട് എന്തായാലും പറയും, എപ്പോഴും അങ്ങനെയാണ്.
ഞാൻ കഴിക്കട്ടെ, ഞാൻ കഴിച്ചിട്ട് പറയാം.
പിന്നെ എങ്ങനെയാ അറിയുക, കഴിക്കാൻ തുടങ്ങിയാൽ നോക്കൂലേ, ഞാൻ ചോദിക്കണം എങ്ങനെയുണ്ട്. You will be so much immersed in that.
സുഖിപ്പിക്കാൻ വേണ്ടി പറയുക, ശരിയാണെങ്കിൽ പറയും.
Very good. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണും വരെ it's bye from Sudha Menon. Hope all are keeping well. Have a nice day. Be positive.